ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നെയ്യാറ്റിൻകരയ്ക്കടുത്ത് തൊഴുക്കൽ എന്ന സ്ഥലത്തുള്ള ശ്രീകുമാറിനെയാണ്. ഇതാണ് ശ്രീകുമാറിൻ്റെ വീട്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ തൊട്ടടുത്തുള്ള ജ്യേഷ്ഠൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം. ഉത്സവ പറമ്പുകളിൽ വർണ്ണവിസ്മയങ്ങൾ സൃഷ്ടിക്കുന്ന ദീപാലങ്കാരങ്ങൾ നടത്തുന്ന ഒരു ഇലക്ട്രീഷ്യനായും ബാക്കി സമയം ഓട്ടോറിക്ഷ ഓടിച്ചും കുടുംബം പുലർത്തിയിരുന്ന ഒരു കുടുംബനാഥനായിരുന്നു ശ്രീകുമാർ. പക്ഷേ അപ്രതീക്ഷിതമായിട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വർണ്ണവിളക്കുകളെ കെടുത്തിക്കളഞ്ഞുകൊണ്ട് ഉള്ളംകാലിലെ ചെറിയ മുറിവിൻ്റെ രൂപത്തിൽ രോഗം കടന്നു വന്നത്. മുറിവ് പഴുത്ത് ഇടത് കാൽപാദം മുറിച്ചു മാറ്റേണ്ടി വന്നിട്ടും ശ്രീകുമാർ പതറിയില്ല. ചോരയുണങ്ങാത്ത കാലുമായി വീണ്ടും ഓട്ടോ സ്റ്റാൻഡിലേക്ക്. എന്നാൽ കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ ഓട്ടോ ഓടിക്കാൻ പോലും കഴിയാത്ത വിധം തൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു.
ശ്രീകുമാറെ, എന്ത് പറ്റിയതാണ് കാലിന്?
ആ കാലിൽ ഷുഗർ വന്നതാണ്. പിന്നെ ആണി കൊണ്ട് ഇങ്ങനെ കാല് കട്ട് ചെയ്ത് മുറിക്കേണ്ടി വന്നു.
കാല് മുറിക്കേണ്ടി വന്നു. ആ
അത് കഴിഞ്ഞ് ഒരു കൊല്ലമായപ്പം കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട്.
ആ
അത് കഴിഞ്ഞ് ഒരു ആറേഴ് മാസമായപ്പം രണ്ട് കിഡ്നിയും പോയെന്ന് പറഞ്ഞ് നോക്കി.
ആ
അപ്പോൾ അത് ചികിത്സിക്കുന്നു. പിന്നെ ഇപ്പം ഡയ ഒരു മൂന്ന് മാസം ഡയാലിസിസ് ചെയ്യണം.
ഡയാലിസിസ് ചെയ്യാൻ
ഇപ്പോഴും
എവിടെയാണ് ഡയാലിസിസിന് പോകുന്നത്?
വഴിമുക്ക് പ്രൈവറ്റ് ആശുപത്രിയിലാണ്.
ആശുപത്രി ഏത് ആശുപത്രിയിലാണ് കാണിക്കുന്നത്?
ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ.
മെഡിക്കൽ കോളേജിലാണ്, സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ കാണിക്കുകയാണ്.
സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ.
എത്ര മക്കളാണ് നിങ്ങൾക്ക്?
രണ്ട് രണ്ട് മക്കൾ.
എന്തൊക്കെ ചെയ്യുന്നു?
ഒരാൾ പ്ലസ് പ്ലസ് ടു പഠിക്കുന്നു, ഒരാൾ ഏഴിൽ പഠിക്കുന്നു.
ആ ശരി. എങ്ങനെയാണ് നിങ്ങളുടെ ചികിത്സാ ചെലവുകൾ, കുടുംബ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്?
ചികിത്സാ ചെലവുകളൊക്കെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
ആ ആ
ഒരു സാഹചര്യവും ഇല്ല. ആൾക്കാരൊക്കെ കുറേയൊക്കെ സഹായിച്ചാണ് ഞങ്ങൾ ഇതുവരെ കൊണ്ടെത്തിച്ചത്.
ആ
ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ല. ഇനിയും ഡയാലിസിസ് ചെയ്യാനൊന്നും സാഹചര്യം മോശമാണ്.
അത് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്, ഡയാലിസിസിന് കൊണ്ടുപോകുന്നതൊക്കെ എങ്ങനെയാണ്?
അത് ആംബുലൻസിലാണ് കൊണ്ടുപോണത്.
ആ
ആഴ്ചയിൽ മൂന്നെണ്ണമാണ് ഡയാലിസിസ്.
ഉം.
അങ്ങനെ ആംബുലൻസിലാണ് കൊണ്ടുപോണത്.
ഉം.
പിന്നെ അതും ഞങ്ങളെല്ലാം കടമൊക്കെ നിർത്തിയാണ് ഇപ്പോൾ എല്ലാം ചെയ്യുന്നത്.
ഉം.
പ്രിയ കൂടപ്പിറപ്പേ, വൃക്കകൾ പ്രവർത്തനരഹിതമായ, കാൽപാദം നഷ്ടപ്പെട്ടു പോയ, കാഴ്ച നഷ്ടപ്പെട്ടു പോയ, പരസഹായം കൂടാതെ ഒരിഞ്ച് ചലിക്കാൻ പോലും കഴിയാത്ത ഈ കുടുംബനാഥനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും സഹായിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ലേ? സാമ്പത്തികമായി സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ സന്ദേശം ഷെയർ ചെയ്തെങ്കിലും നിങ്ങൾ സഹായിക്കുമല്ലോ.